നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ചവനപ്രാശത്തിൻ്റെ ഗുണങ്ങൾ, അതുപോലെ നമുക്ക് കിട്ടാൻ ഉപകരിക്കുന്ന ഏതൊക്കെ brands ആണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് chyavanaprasam ഉപയോഗിക്കുമ്പോൾ ഏത് കമ്പനിയുടെ ഉപയോഗിക്കണം എന്നുള്ളത്. chyavanaprasam നമുക്ക് എല്ലാവർക്കും അറിയാം, ayurveda ത്തിലെ പ്രധാന ഒരു രസായന ഒരു ലേഹ്യമാണ്. പ്രത്യേകിച്ച് ആൾക്കാർ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ കർക്കിടക മാസത്തിലോ അല്ലെങ്കിൽ രോഗങ്ങൾ വരാതിരിക്കാനോ രോഗങ്ങളോ സർജറിയോ ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ റിക്കവറി പീരീഡിലൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് chyavanaprasam എന്നുള്ളത്. അപ്പോൾ ഈ ലേഹ്യം ഏതൊക്കെ കമ്പനികളിൽ ഉപയോഗിക്കാം? ഒട്ടുമിക്ക കമ്പനികളിലെ അത്യാവശ്യം നല്ലതാണ്. പക്ഷെ ഞാൻ ആ കൊടുത്തിട്ട് എനിക്ക് വളരെ ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുള്ള അഞ്ച് brands അല്ലെങ്കിൽ അഞ്ച് കമ്പനി ചവനപ്രാശത്തിന് നമുക്ക് ഈ ഒരു video യിൽ ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേത് വൈദ്യരത്നത്തിന്റെ chyavanaprasam ഞാൻ എപ്പോഴും കൊടുക്കാറുണ്ട്. എനിക്ക് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള തോന്നിയിട്ടുള്ള ഒന്നാണ് വൈദ്യരത്നത്തിന്റെ chyavanaprasam എന്നുള്ളത്. രണ്ടാമത്തത് എ വി പി കോയമ്പത്തൂർ ഫാർമസിയുടെ ചവനപ്രാശവും കോട്ടക്കലിന്റെ ഫാർമ ഫാർമസിയുടെ ചവനപ്രാശവുമാണ് നമുക്ക് വളരെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഇത് രണ്ടും നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഞാൻ ശ്രീധരീയത്തിൻ്റെ ചവനപ്രാശമാണ് പ്രധാനമായിട്ടും പറയുന്നത്. കുട്ടികൾ, ടീനേജിൻ്റെ ഒക്കെ ആൾക്കാർക്ക് ശ്രീധരീയത്തിൻ്റെ chyavanaprasam പറയാറുണ്ട്. ഇനി നിങ്ങളൊരു പുറത്തുള്ള, ഇപ്പം നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസിലൊക്കെ പുറത്തുള്ള ആൾക്കാരെ കിട്ടും. ഒത്തിരി വിദേശത്തുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ കമ്പനികളെ ചിലപ്പോൾ കോട്ടക്കലൊക്കെ കാണത്തുള്ളൂ, അല്ലാത്ത വേറെ കമ്പനികളൊക്കെ ഇല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് ഹിമാലയയുടെ chyavanaprasam സൂപ്പർ ഫുഡ് എന്ന് പറയുന്ന ഒരു ലേഹ്യമുണ്ട്. അത് വളരെ ബെനിഫിഷ്യലാണ്. അത് നമുക്ക് ഓൺലൈനായിട്ട് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പം ഹിമാലയയുടെ ഈ chyavanaprasam സൂപ്പർ ഫുഡും ഞാൻ ഒരു സംശയവുമില്ലാതെ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു അഞ്ച് brands അല്ലെങ്കിൽ കമ്പനിയുടെ ചവനപ്രാശമാണ് ഞാൻ മെയിൻലി കൊടുക്കുന്നത്. അപ്പം എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ട് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു brands ഞാൻ കൊടുക്കുന്നതും എൻ്റെ പേഷ്യൻസിന് കൊടുത്തിട്ട് അല്ലെങ്കിൽ ബെനിഫിഷ്യലായിട്ട് തോന്നിയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.